ഹായ് കൂട്ടുകാരെ, കൂട്ടുകാർക്കായി സ്വാതന്ത്ര്യദിനത്തിൽ പറയാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു പ്രസംഗമായിട്ടാണ് വന്നിരിക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടമാകുവാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. എങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? മാന്യ സദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായി എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമാക്കിയത്. ഇന്ന് നമ്മൾ ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യദിനത്തിൽ ദേശീയ പതാക ഉയർത്തുകയും ദേശീയഗാനം ആലപിക്കുകയും ചെയ്യുന്നു. ഒരുപാട് പുണ്യാത്മാക്കളുടെ ജീവത്യാഗത്തിന്റെ ഫലമാണ് നാം നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരുടെയും ധീരദേശാഭിമാനികളെയും നാം ഈ ദിനത്തിൽ അനുസ്മരിക്കുന്നു. നാം നേടിയ സ്വാതന്ത്ര്യത്തെ ദേശാഭിമാനത്തോടും ദേശസ്നേഹത്തോടും കാത്തു സൂക്ഷിക്കുക എന്നത് വിദ്യാർത്ഥികളായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുപോലെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും ഐക്യത്തിനും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.